നമസ്കാരം ഈ ബോഛയെ ന്യായീകരിക്കുന്നവർ അറിയാൻ നാല് വർഷം മുന്നേ ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി അതിനെ നശിപ്പിച്ചു നേരിട്ട് പറയുന്ന അനുഭവങ്ങളും ബോച്ചയുമായി സംസാരിക്കുന്നതുമൊക്കെ അത് വീഡിയോയിലാക്കി പ്രദർശിപ്പിച്ചു പക്ഷേ ഈ വീഡിയോയുടെ പൊടി പോലും ഇപ്പോൾ കാണാനില്ല ആ പെൺകുട്ടി ആരാണെന്നും അറിയില്ല അതിന്ന് ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം ബോഛയുടെ തനി നിറം അതിൽ വെളിപ്പെടുന്നതാണ് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ I am not this charity guy. I am not for. I am not a, I'm a charity. I will go again, charity. But you want a not one woman? Many women. Every woman. How many women? Yes. Only Ten thousand women. have ah, got. Will, so far. I will go. I will do the charity. Yes. Whatever things, it will go like that. Yes. I don't mind people knowing I am a womanizer. No yes. Maho already know. It. Still, I don't mind. I will do the charity. The way I go, I do it. Yes. I don't mind. So you accept? You accept you are a womanizer. Yes. Right? Yes. You are a womanizer. Yes. So every innocent girl you take and you cheat her, Right? Yes or no? കൊച്ചയാൽ നശിപ്പിക്കപ്പെട്ട ഒരു പെണ്ണ് കരഞ്ഞുകൊണ്ട് അയാളോട് പറയുകയാണ് നിങ്ങളൊരു സ്ത്രീലമ്പടനാണ് എത്ര ആയിരത്തിലധികം സ്ത്രീകളെ നിങ്ങൾ നശിപ്പിച്ചു എന്ന് എന്നാൽ അതിന് മറുപടി ബോച്ച പറയുന്നു അതെ ഞാൻ ശ്രീലമ്പണനാണെന്ന് എല്ലാവർക്കും അറിയാം എന്നും മാത്രവുമല്ല ഞാൻ ചാരിറ്റി ചെയ്യുന്നു അതുപോലെ തന്നെ ഞാൻ പെണ്ണും പിടിക്കുമെന്ന് അയാൾ ദാർഢ്യത്തോടെ പറയുന്നതാണ് ഈ വീഡിയോ കൂടെ മറ്റൊരു കാര്യം കൂടി ആ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നുണ്ട് നമുക്കതൊന്ന് കേട്ടു നോക്കാം And I'm, t I'm messaging you, I'm in the ICU, I'm serious. Not bothered. Quietly you turned away. You thought, okay, my God, let me escape like this. Okay? And just because I was silent, you came back to me again. Huh? You don't uh, yes, okay. yes. I'm sorry, my calculation is correct. Never love anybody. Don't do fuck that love. Don't use that That's word love. I don't use it. that fucking don't love. Use don't use that word fucking love. നിങ്ങൾ കാരണം ഞാൻ അഞ്ചോ ആറോ പ്രാവശ്യം അബൂഷൻ ആയെന്നും അതുപോലെ തന്നെ സീരിയസ് ആയി ഐ സിയുയിൽ കിടക്കുമ്പോൾ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ ഫോണ് പോലും എടുത്തില്ല എന്നും പറയുന്നു എന്നാൽ ബോബി ചെമ്മണ്ണൂരിൻ്റെ മറുപടി ഇങ്ങനെയാണ് താനായിരുന്നു ശരി എൻ്റെ കണക്കൂട്ടലുകളായിരുന്നു ശരി എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഉപയോഗിക്കുക മാത്രമാണ് അല്ലാതെ പ്രണയമല്ല എന്ന് അയാൾ പറഞ്ഞു വെക്കുന്നു ആ ദുഷ്ടന്റെ വാക്കുകൾ കേട്ടുനോക്കു നിങ്ങൾ To what extent you will not get a woman even to screw? Eat and watch. I will ensure that you won't get a woman. You should cut your part and throw if you can't control yourself so much. Either you go back to your wife or you kill yourself. Wait and see. Two years, what pain you gave me? I am a fatherless daughter. I am an orphan. If my father was left today, you are fucking nothing to me. Okay, keep that. തൻ്റെ ലൈംഗിക അവയവം കട്ട് ചെയ്ത് കളയുകയാണ് വേണ്ടത് അല്ലെങ്കിൽ താൻ തൻ്റെ ഭാര്യയുടെ അടുത്ത് പോകൂ എന്നൊക്കെ ആ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നു രണ്ടു വർഷമാണ് ഞാൻ സഹിച്ചത് നീ കാരണമെന്നും തനിക്ക് അച്ഛനില്ല താൻ ഒരു അനാഥിയായതുകൊണ്ടാണ് തന്നോട് താൻ ഇങ്ങനെ ചെയ്തത് എന്നുമൊക്കെ ആ പെൺകുട്ടി പറഞ്ഞു പറുവെക്കുന്നു ഇതെല്ലാം പറയുമ്പോഴും ബോബി ചെമ്മണൂർ ഒരക്ഷരം ഉണ്ടെന്നില്ല ഇതെല്ലാം ശരി വെക്കുന്ന രീതിയിലാണ് അയാളുടെ പ്രകടനം എന്ന് പറയുന്നത് ഒരലിവ് പോലും കാണിക്കാത്ത ക്രൂരനായ ഈ ആട്ടിൻ തോലിട്ട ചെങ്ങായയാണ് ഇന്ന് പലരും ന്യായീകരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം എന്ന് പറയുന്നത് ലാഹു രാഹുൽ ഈശ്വരനെ പോലെയുള്ള ആളുകൾ പൈസയും വാങ്ങിയിട്ടാണ് ഇതുപോലെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് ഇയാൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത് ആദ്യം ഇതുപോലെയുള്ള സപ്പോർട്ട് ചെയ്യുന്ന ദുഷ്ടന്മാരെയാണ് ആദ്യം എന്ത് ചെയ്യേണ്ടത് ഒഴിവാക്കേണ്ടത് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്തായാലും ഈ ദുഷ്ടൻ തീർച്ചയായിട്ടും ജയിലിൽ അടയ്ക്കപ്പെടുക തന്നെ ചെയ്യണം അയാൾക്ക് കൃത്യമായിട്ട് ശിക്ഷ തന്നെ നൽകണം ഈ പറയുന്ന പെൺകുട്ടിയെ പിന്നീട് ഒരിക്കലും കാണുന്നില്ല അത് മരിച്ചോ അത് ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല എന്നുള്ളതാണ് എന്തായാലും ഇയാളുടെ സ്വാധീനം ഉപയോഗിച്ച് ആ പെൺകുട്ടിയെ എന്ത് ചെയ്യാനും അയാൾക്ക് കഴിയുമെന്നുള്ളത് വാസ്തവമായ കാര്യമാണ് എന്തായാലും ഈ ദുഷ്ടൻ അഴി എണ്ണുക തന്നെ ചെയ്യണം ഇത്രയും കാലം ഇയാൾ ആർമാദിച്ച് നടന്നല്ലോ ഇത്രയും കാലം ഈ സാധു പെൺകുട്ടികൾ ഇയാൾ ദ്രോഹിച്ച് നടന്നല്ലോ അണിയുടെ വസ്ത്രധാരണം മാത്രമല്ല മറ്റേതൊക്കെ പെൺകുട്ടികളോട് ഇയാൾ മോശമായി പെരുമാറി എന്നുള്ളത് ഇത് വലിയ തെളിവ് തന്നെയല്ലേ എന്നിട്ടും എന്താണ് ആളുകൾ നിശബ്ദരാകുന്നത് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത് ഹണിയുടെ വസ്ത്രത്തെ മാത്രം നോ കാണുന്നത് യൂട്യൂബറായിട്ടുള്ള ഹെലനോസ് പാട്ടയോട് പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ തന്നെ അവരോട് വളരെ മോശമായിട്ട് പെരുമാറി എന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്തായാലും ഈ കാമപ്രാന്തനെ സൂക്ഷിക്കുക തന്നെ വേണം എൻ്റെ ചാനൽ ഇഷ്ടപ്പെടെ സബ്സ്ക്രൈബ് ചെയ്യുക തോന്നുകയോ